മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ട് അത്തമിടാനായിട്ട് പോവുകയാണേ. ഇന്നലെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല കാലാവസ്ഥയായിരുന്നു. ഇന്ന് മൊത്തം മൂടി കെട്ടി നിൽക്കുവാണ്. ഒരുപാട് മുറ്റമുണ്ട്. ഒരു സൈഡ് ഞാനും അടിച്ചു, ഒരു സൈഡ് ഉണ്ണേട്ടനും അടിച്ചു. നമ്മുടെ വീട്ടിലത്തെ പണികൾ ഇന്നയാൾക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാവരും ഇത് ചെയ്യും. അടിച്ച് വൃത്തിയാക്കി നമ്മുടെ വീടും കൂടെ ഒന്ന് അടിച്ചു കേട്ടോ. മൊത്തത്തിൽ മൂടി നിൽക്കുമായിരുന്നു രാവിലെ. വീട്ടിന്റെ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് ഇന്നലെ ഇട്ട അത്തമൊക്കെ ഒന്ന് എടുത്ത് ആ പൂവൊക്കെ മാറ്റിയേ. പിന്നെ ചാണകവും കൂടെ മെഴുകിയിട്ടിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് മുറ്റത്തൊന്ന് തളിച്ചും കൂടെ വിടണം. കുറച്ചധികം ചാണകം ഉണ്ടായിരുന്നേ. അപ്പം തറയും കൂടെ മെഴുകിയിട്ട് പിന്നെ ബാക്കിയുള്ള ചാണകവെള്ളം മുറ്റത്ത് തളിച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി പൂ പറിക്കാനായിട്ട് പോവാട്ടോ. ഈ വർഷം നേരത്തെ മഴ കിട്ടിയോണ്ടേ പൂ നേരത്തെ തന്നെ വിരിഞ്ഞ് കൊഴിഞ്ഞൊക്കെ പോയിട്ടോ. വളരെ കുറവാണ് പൂക്കൾ, അല്ലെങ്കിൽ നിറഞ്ഞ് നിൽക്കണ്ടാണ് കേട്ടോ പൂവൊക്കെ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കൊഴിഞ്ഞു പോകാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ പണ്ട് മൈലാഞ്ചി ചെടി എന്നൊക്കെ ഞങ്ങൾ പറയായിരുന്നു കേട്ടോ. പന്നൽ ചെടി എന്നങ്ങാണ്ടാണ് ഇതിന്റെ പേര്. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി, അതോ ഞാൻ അതും പറിച്ചെടുത്തു കേട്ടോ. പിന്നെ കുറച്ച് പൂക്കളും കൂടെ പറിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുക്കൂറ്റി കേട്ടോ ആദ്യം വെക്കുന്നത്. മുക്കൂറ്റി വെച്ചിട്ട് അതിന്റെ അടുത്ത് തെച്ചിപ്പൂ വെച്ച് കൊടുക്കാനായിട്ട് നോക്കി. എങ്ങനെ വെച്ചിട്ടും അത് ശരിയാവുന്നില്ല. പിന്നെ ഞാനിതെടുത്ത് മാറ്റി ശംഖുപുഷ്പത്തിന്റെ ഇതളുകൾ ചുറ്റുമായിട്ട് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ഒരു ഓറഞ്ച് പൂവുണ്ട്, അതും ചുറ്റും വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തെച്ചിയില്ലേ, അതിങ്ങനെ ഇതൾ മാത്രമായിട്ട് എടുത്തിട്ട് നടുക്ക് വെച്ച് പിന്നെ ഒരു മഞ്ഞപ്പൂ വെച്ചു. അത് കഴിഞ്ഞ് ഡാലികയുടെ ചുവന്ന നല്ല ചുവന്ന ഡാലിക ഉണ്ടായിരുന്നു, അത് ചുറ്റും വെച്ചു കേട്ടോ. ലാസ്റ്റ് നമ്മുടെ ആ മൈലാഞ്ചി ചെടിയുടെ ഇലയും പിന്നെ ശംഖുപുഷ്പവും കൂടെ വെച്ച് നമ്മുടെ അത്തപ്പൂക്കളും കഴിഞ്ഞു.